ഒരു ക്ലാവ് പിടിച്ചൊരു ഇത് കിട്ടും. അപ്പോൾ നല്ല രസമായിരിക്കും ലുക്ക്, ഇങ്ങനെ പഴയ ടൈപ്പ് കാണാൻ വേണ്ടി. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെയ്യുന്നത് ഒരു പെയിന്റ് വർക്കാണ്. 2 ദിവസം മുമ്പ് കുറ്റിക്കോല് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ടുണ്ടായി. അങ്ങനെ ആടുന്ന് ഒരു പ്രതിമ, sreekrishnaന്റെ പ്രതിമ, ഇത് ഈ പ്രതിമ കളറെല്ലാം പോയി അതിന്റെ ഓർന്ന് സൈഡാക്കി വെച്ചിട്ടുണ്ടായി. അപ്പോൾ ഓർന്ന് ചോദിച്ചു, പിന്നെ ഒന്ന് ഇങ്ങനെ ഒന്ന് പെയിന്റ് ആക്കി എടുക്കുമോ എന്ന്. അങ്ങനെ ഞാനിപ്പോൾ അതിനടുത്തൊരു വീട്ടിലാണ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതന്നെ ചെയ്യുന്നതിന് പകരം ഇതൊന്ന് മറ്റേ sreekrishnaന്റെ വിഗ്രഹം പോലെ, ഓട്ട് വിഗ്രഹം പോലെ ചെയ്താലോ എന്നിട്ട് പ്ലാനിലുണ്ട് ഇപ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയുള്ള പെയിന്റെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സ്ഥിരം സ്ഥലം ഇത്. അപ്പോൾ ഇവിടെ തന്നെ ഒന്ന് നല്ല വെച്ചാ മുട്ടിയുണ്ടോ?
എവിടെ മരം അറിയുന്നില്ല അടുത്തേ.
മരം ഉണ്ടായിരുന്നു ഉണ്ട്, തൊട്ട് തൊട്ട്. അപ്പോൾ ഇനി ഓടിന്റെ പെയിന്റ് ചെയ്യണം. അതിന് മുമ്പ് ഇതിന് മൊത്തമായിട്ടൊന്ന് ബ്ലാക്ക് ആക്കിയിട്ട് എടുക്കണം. നമ്മൾ ഗോൾഡൻ മാത്രം കൊടുത്തെങ്കിൽ ഇതൊരു ഗോൾഡ് പോലെ കാണും, ഷൈനിങ് മൊത്തത്തിൽ കാണും. അപ്പോൾ അങ്ങനെ വേണ്ട, നമുക്കൊരു പഴയ ഒരു പ്രതിമയുടെ ലുക്കിൽ കിട്ടാൻ വേണ്ടിയിട്ട്, പഴയ ഓടിന്റെ പ്രതിമയുടെ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് മൊത്തമായിട്ടൊന്ന് ബ്ലാക്ക് എടുക്കണം, ബ്ലാക്ക് അടിച്ചിട്ടെടുക്കണം. അപ്പോൾ ബ്ലാക്ക് കളറ് ചെയ്യുന്നതിനായിട്ട് മുമ്പ് കുറച്ച് ഒന്ന് മൊത്തത്തിൽ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. കുറച്ച് പണ്ടത്തെ പൊടി, കുറച്ച് മണ്ണെല്ലാം ഉണ്ട് ഇനി. അപ്പോൾ അതിലൊന്ന് മൊത്തത്തിൽ ഒന്ന് ക്ലീൻ ആക്കി എടുത്തിട്ട് പെയിൻറ്റ് ചെയ്യണം. പെയിൻറ്റ് മിക്സ് ആക്കാം, ബ്ലാക്ക് പെയിൻറ്റ്.
ഇവിടെ ബ്ലാക്ക് ഉണ്ടല്ലോ ഇതിലെന്നെ.
അപ്പോൾ ഒരു കോട്ട് ബ്ലാക്ക് അടിച്ചിട്ടായി. അപ്പോൾ സെക്കൻഡ് കോട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കണം. അപ്പോൾ ഒരു കോട്ട് കൊടുക്കുമ്പോൾ നല്ല ബ്ലാക്കായി, എന്നാലും മുമ്പത്തെ കളറെല്ലാം ലൈറ്റായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ലൈറ്റായിട്ട് മുമ്പത്തെ കളറെല്ലാം കുറച്ച് കാണുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കവറാക്കണം മൊത്തത്തിലൊന്ന്. അപ്പോൾ നമ്മൾ രണ്ട് കോട്ട് ബ്ലാക്ക് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഉണങ്ങിയിട്ടുണ്ട്. അതിനിപ്പോൾ നമ്മൾ ഗോൾഡൻ ഓട്ടിന്റെ പ്രതിമ ചെയ്യുന്നത്, അപ്പോൾ ഗോൾഡൻ പെയിൻറ്റ് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓടിന്റെ പഴയ മോഡൽ ടൈപ്പ് ചെയ്യുന്നത്. അപ്പോൾ പഴയത് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് ഗ്രീൻ ചില സ്ഥലത്ത് ആഡാക്കിയെങ്കിൽ ഒരു ക്ലാവ് പിടിച്ചൊരു ഇത് കിട്ടും. അപ്പോൾ നല്ല രസമായിരിക്കും ലുക്ക്, ഇങ്ങനെ പഴയ ടൈപ്പ് കാണാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ഇതിന്റെ കുഴി കുഴിയില്ല ഭാഗത്തിലേക്ക് വേണം ഇങ്ങനെ ഗ്രീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ പുറത്തേക്കില്ലേ ഭാഗത്ത് ചെയ്യേണ്ട ആവശ്യമില്ല, അതുണ്ടെങ്കിൽ പുറത്തേക്ക് ഗോൾഡൻ വരും. അപ്പോൾ സാധാരണ ഒരു പ്രതിമേരെ നമ്മൾ കൈ കൊണ്ട് ടച്ച് ചെയ്യുന്ന ഭാഗമെല്ലാം നല്ല കളറായിരിക്കും. ഈ ടച്ച് ചെയ്യാത്ത ഭാഗമായിരിക്കും അധികം ഇങ്ങനെ കുറച്ച് ബ്ലാക്ക് ആയിട്ടും കുറച്ച് ഗ്രീൻ ആയിട്ടെല്ലാം ഉണ്ടാവല്. സാധാരണ ഓടിന്റെ പ്രതിമയായാലും ഓടിന്റെ ഉരുളിയായാലും കിണ്ടി അങ്ങനെ ഏത് സംഭവമായാലും അതിന്റെ ഈ ഗ്യാപ്പിലായിരിക്കും അധികം പച്ച കളറ് ബ്ലാക്കെല്ലാം നിൽക്കുന്നത്.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇപ്പോൾ ഇത് ഈ ഭാഗം കാണുന്ന പോലെ ബാക്കി എല്ലാ ഭാഗവും ഒന്ന് ജസ്റ്റ് ഒന്ന് ഗ്രീനായിട്ട് ചെയ്തിട്ടെടുക്കണം. അത് നമുക്കിനി വേണ്ട ഗ്രീനെല്ലാം കൊടുത്തിട്ടായി. അപ്പോൾ ക്യാമറയിൽ അത്ര നല്ല രീതിയിൽ കാണില്ല, എന്നിട്ടെങ്കിൽ നമുക്ക് നേരിട്ട് കാണുമ്പോൾ കുറച്ച് ഗ്രീൻ ഉണ്ട്. അപ്പോൾ കുറേ കൂടുതൽ കൊടുത്താലത് കുറച്ച് ഭംഗിക്കുറവ് ഉണ്ടാവും. അപ്പോൾ നേരത്തെ കൊടുത്തിട്ടുണ്ട് ഗ്രീനെല്ലാം ഉണങ്ങിയിട്ടുണ്ട്. ഉണങ്ങിയതിന് ശേഷം ഇപ്പോൾ ഈ ഗോൾഡൻ കളർ കൊടുക്കാവും. അപ്പോൾ ഇനിയിപ്പോൾ ഗോൾഡൻ ഈ നല്ല പുറത്തേക്കെല്ലാം ഒന്ന് ഫുള്ളൊന്ന് ബ്രഷിൽ ടച്ചാക്കി കൊടുക്കണം. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഗോൾഡൻ നമുക്ക് വെള്ളം കുറേ കൂട്ടാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ കൂട്ടിയാൽ ഈ ഗ്യാപ്പിലേക്കെല്ലാം ഗോൾഡൻ ഇറങ്ങിയെങ്കിൽ അതിൻ്റെ ലുക്ക് പോകും, ഈ ഗ്രീനെല്ലാം കൊടുത്തതിന് ബ്ലാക്കിൻ്റെ എല്ലാം. അപ്പോൾ നമ്മൾ കുറച്ച് ഡ്രൈ തന്നെ ആയിട്ട് കുറേ സമയം തേച്ച് പിടിപ്പിക്കുന്നതായിരിക്കും നല്ലത്. ജസ്റ്റ് വലിക്കുമ്പോൾ തന്നെ ക്ലിയർ ആണെന്നില്ല നമ്മളെ കളറ്. ഇങ്ങനെ ഉരച്ച് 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 അതിന് ഷൈനിങ് കൊടുക്കണം. അപ്പോൾ പുറത്തേക്ക് മാത്രം കളർ ഉണ്ടാവും, ഉള്ളെല്ലാം പിന്നെ ഗ്രീനും ബ്ലാക്കും ആയിട്ട് തന്നെ ഉണ്ടാവും. പിന്നെ ഈ ഗോൾഡൻ എടുക്കുമ്പോൾ കുറേ മുക്കിൽ തേക്കാൻ കഴിയുക, നമ്മൾ ജസ്റ്റ് ഒന്ന് ലൈറ്റ് ആക്കിയിട്ട് ഒന്നിങ്ങനെ ഇങ്ങനെ കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ കാണാം കുഴിയെല്ലാം വേറെ തന്നെ നിൽക്കുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്നത് പുറത്ത് മാത്രം അതിൻ്റെ ഗോൾഡൻ കളർ വരുന്നുണ്ട്. നമ്മളിങ്ങനെ ഗോൾഡൻ ഇങ്ങനെ കൊടുത്തതിന് ശേഷം കുറേ കഴിയുമ്പോൾ ഈ ബ്രഷിൽ തീരെ ഇല്ലാത്ത ഇതുണ്ടാവും, അങ്ങനെ ഫുള്ള് കുറച്ച്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇതിൻ്റെ ഈ ഗ്യാപ്പിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ലൈറ്റായിട്ടൊരു ഗോൾഡൻ കിട്ടും, അല്ലെങ്കിൽ നല്ലോണം ബ്ലാക്കായിട്ട് നിൽക്കും ഉള്ളിൽ. അങ്ങനെ അത് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ലൈറ്റായിട്ട് ഇതിങ്ങനെ കിട്ടും. നമുക്ക് ഈ ബ്രഷിൽ ഫുള്ള് ഇങ്ങനെ കൊടുത്തിട്ട് തീരണം. തീർന്നതിന് ശേഷം കൊടുക്കുന്നത് കുറച്ച് കൂടുതൽ ഭംഗി കാണുന്നുണ്ട്. പുറത്ത് മഴ വന്നു, അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം നമ്മളെ കൃഷ്ണൻ്റെ പെയിൻറ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഈ കൈ കൊണ്ട് ടച്ച് ചെയ്യുന്ന കിട്ടുന്ന ഭാഗം ടച്ച് ചെയ്തിട്ട് കുറച്ച് മിനുസപ്പെടുത്തിയ പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ആ ഭാഗം മാത്രം കുറച്ചും കൂടി ഷൈനിങ് കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം നോർമലി ഇല്ല ഇത്. അപ്പോൾ ഈ പ്രതിമ ഉണ്ണിയേട്ടന് കൊടുത്തിട്ട് ആ വീഡിയോയും കൂടി ഉൾപ്പെടുത്തിയിട്ട് തന്നെ യൂട്യൂബിലിടാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഉണ്ണിയേട്ടൻ്റെ അവർ എങ്ങനെ ഈ പ്രതിമനെ കാണുന്നുള്ളതും കൂടി ഞങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്തത് എന്നെ പാക്കാക്കിയിട്ട് കൊണ്ടുപോകണം.
അപ്പോൾ ഈ ഒരു രൂപമാറ്റം വരുത്തി തന്ന മനോജിനും കുടുംബത്തിനും ഒരുപാട് കാലം വളരെ സന്തോഷത്തോടുകൂടെ ഐശ്വര്യത്തോടുകൂടെ പിന്നെ ഭൂമിയിൽ ജീവിച്ച് കുഞ്ഞു കുട്ടികളോട് ഒപ്പം ജീവിച്ച് നിൽക്കാൻ നമ്മളെ ഈ കൃഷ്ണൻ അനുഗ്രഹിക്കട്ടെ.